ഒൻപതാം തീയതി. ഒൻപതാം തീയതി നിനക്കുള്ള ഉമ്മകളുമായി ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് തിടുക്കത്തിൽ പോവുകയായിരുന്നു. ആലുവയിലെ ബാങ്ക് കവലയിൽ വെച്ച് ഒരു പോലീസുകാരൻ കൈകാട്ടി. വെപ്രാളത്തിൽ വണ്ടിയൊന്ന് തട്ടി. നിനക്കുള്ള ഉമ്മകൾ മുഴുവൻ നടുറോഡിൽ ചിതറി. കൈയും കാലും മുഖവും നെഞ്ചും മുറിവുകൾ കൊണ്ട് ചുവന്നു. നിനക്കുള്ള എൻ്റെ ഉമ്മകൾ നടുറോഡിൽ നാനാധീനമായി. ജനസേവയിലെ അനാഥ കുട്ടികൾ അതൊക്കെ പെറുക്കിയെടുക്കുന്നു, അവരുടെ തോൾസഞ്ചികളിൽ നിറയ്ക്കുന്നു. അതിലെ പോയ പിച്ചക്കാരി അതിലൊന്നെടുത്ത് മണത്തു നോക്കുന്നു. കോളേജ് കുട്ടികൾ നിനക്കായുള്ള എൻ്റെ ഉമ്മകളെ കളിയാക്കുന്നു. പോലീസുകാരൻ അതിലൊന്നിനെ ബൂട്ടുകൊണ്ട് ചവിട്ടുന്നു. മുഖത്ത് വസൂരിക്കലയുള്ള ഒരു ടിപ്പർ ലോറി അതിനെ ചതച്ചരയ്ക്കുന്നു. കുടിവെള്ളത്തിനായുള്ള സമരം അതിനെ കവച്ചു വച്ച് നടക്കുന്നു. നിനക്കായുള്ള എൻ്റെ ഉമ്മകൾ നടുറോഡിൽ കിടന്ന നിന്റെ ചുണ്ടിന്റെ നനവിനായി കരയുന്നു. മുറിവുകൾ കൊണ്ട് തുന്നിയ ഒരു പുതപ്പും ചൂടി ഞാൻ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നു. എൻ്റെ ഉമ്മകൾ, എൻ്റെ ഉമ്മകളെന്ന് കരഞ്ഞ് വിമാനം പിടിച്ച് നീ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങുന്നു. എന്നെ കാണാനെത്തുന്നു. തിരക്കിൽ മധുര നാരങ്ങകൾ വാങ്ങാൻ മറന്നുപോകുന്നു. ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ പുറത്ത് മഴ പെയ്യുന്നു. ഞാൻ നിന്റെ ചുണ്ടുകളിൽ നോക്കുന്നു. അപ്പോൾ മുറ്റത്തെ പൂക്കളെല്ലാം ചിരിച്ചു മറിയുന്നു. ഞാൻ നിന്റെ കഴുത്തിൽ നോക്കുന്നു. അപ്പോൾ മാവിൽ നിന്ന് ഒരു വെള്ളരിപ്രാവ് പറന്നു പോകുന്നു. ഞാൻ നിന്റെ ചെവികളിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു പുള്ള് അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പറക്കുന്നു. ഞാൻ നിന്റെ മുടിയിഴകളിൽ നോക്കുന്നു. അപ്പോൾ ചെമ്പകത്തിന്റെ ഇലകൾ പരസ്പരം പേൻ നോക്കുന്നു. ഞാൻ നിന്റെ കണ്ണുകളിൽ നോക്കുന്നു. അപ്പോൾ മുറ്റത്തെ കിണർ കടലിന് മിസ്കോൾ അടിക്കുന്നു. ഞാൻ നിന്റെ മൂക്കിൽ, അപ്പോൾ പുറത്ത് വെയിൽ വസന്തത്തെ വരയ്ക്കുന്നു. ഞാൻ നിന്റെ കക്ഷങ്ങളിൽ, പുറത്ത് മഞ്ഞക്കാടുകൾ പാട്ടുപാടുന്നു. ഞാൻ നിന്റെ മുലകളെ നോക്കുന്നു. പുറത്ത് രണ്ട് ആട്ടിൻകുട്ടികൾ തുള്ളിച്ചാടുന്നു. ഞാൻ നിന്റെ നെഞ്ചിടുക്കിലേക്ക്, ആറെണ്ണത്തിനെ പെറ്റ ഒരമ്മ പുറത്തിരുന്ന് ചുമയ്ക്കുന്നു. ഞാൻ നിന്റെ പൊക്കിൽ ചുഴിയെ, അപ്പോൾ പുറത്ത് ഒരായിരം കടവാവലുകൾ. ഞാൻ നിന്റെ കാൽപാദങ്ങളെ, അപ്പോൾ ഒരു മധുര നെല്ലിക്ക മുറ്റത്ത് വീഴുന്നു. അപ്പോഴെല്ലാം അപ്പോഴെല്ലാം പുറത്ത് ഏതോ പരസ്യത്തിന്റെ ശിങ്കാരിമേളം കൊഴുക്കുന്നു. ഞാൻ നിന്റെ ചുണ്ടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചിത്രം വരയ്ക്കുന്നു. അപ്പോൾ നടുറോഡിൽ ചതഞ്ഞരഞ്ഞ കുഞ്ഞുമ്മകളുടെ ആത്മാക്കൾ നമ്മെ കാണാൻ വരി വരിയായി മധുര നാരങ്ങകളുമായി വരുന്നു. വാവിട്ട് എന്നാൽ ശബ്ദമില്ലാതെ ഞാനും നീയും കരയുമ്പോൾ അതിൻ്റെ ഒരല്ലി നിലത്ത് വീഴുന്നു.
സ്നേഹിച്ച് കൊതിതീരാത്തവരുടെ കയ്യിൽ നിന്നും വീഴുന്ന നാരങ്ങയുടെ അല്ലികളാണ് കണ്ണുനീർ തുള്ളികളെന്ന് ഞാനൊരു ഉപമ കെട്ടുന്നു. നീ എനിക്ക് ഒരു ഉമ്മ കൂടി തരുന്നു. മരിക്കുമ്പോൾ നീ അടുത്തുണ്ടാകുമോ എന്ന സംശയത്താൽ ഞാനത് പൊതിഞ്ഞു വയ്ക്കുന്നു. ഇനി ഞങ്ങളെ ഒറ്റയ്ക്കാക്കുമോ എന്ന് ചോദിച്ച് നമ്മുടെ ഉമ്മകൾ നമ്മെ ആക്രമിക്കുന്നു. ശരീരമാസകലം ഉമ്മകളുടെ മുറിവുകളുമായി നമ്മൾ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നു. ഒരു കൂട്ടം മാലാഖമാർ സിറിഞ്ചുകളും കയ്പുള്ള ഗുളികകളുമായി വരുന്നു. ബില്ലടയ്ക്കാതെ നമ്മൾ ഓടിപ്പോകുന്നു. നമ്മുടെ ഉമ്മകൾ ഉടുപ്പിടാതെ മുക്കിളയൊലിപ്പിച്ച് കരഞ്ഞുകൊണ്ട് ഒരു ജാഥ പോലെ തന്നെ നമ്മുടെ പിന്നാലെ വരുന്നു. സങ്കടം സഹിക്കവയ്യാതെ പെരുവഴിയിൽ വെച്ച് നീ അവരെ മാറോടണയ്ക്കുന്നു. അടുത്തുള്ള പെട്ടിക്കടയിൽ നിന്ന് ഒരു സിഗരറ്റ് വാങ്ങി വലിച്ച് ഞാനത് നോക്കി നിൽക്കുന്നു.